നമസ്കാരം എല്ലാവർക്കും Rudra vision ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മുപ്പത്തൊന്നാം തീയതി ശുക്രൻ മേടം രാശിയിലേക്ക് രാശി മാറുകയാണ്. ഇതിൻ്റെ ഫലമായി അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ആറ് രാശിക്കാരെക്കുറിച്ചാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഇവരുടെ ദുഃഖദുരിത കാലങ്ങൾക്ക് ഒരു അവസാനമാകുന്ന ഒരു സമയത്തിലേക്കാണ് വന്നു ചേരുന്നത്. കടബാധ്യത കൊണ്ടും നിരവധി പ്രശ്നങ്ങൾ കൊണ്ടും തൊഴിലിടങ്ങളിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ടും വലഞ്ഞു ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ആറ് രാശിക്കാർക്ക് ജീവിതം വളരെയധികം ഉന്നതിയിലേക്ക് എത്താൻ പോകുന്ന ഒരു സമയത്തിലേക്കാണ് ഈ ശുക്രൻ്റെ മാ രാശിമാറ്റത്തോടുകൂടി വന്നു ചേരാൻ പോകുന്നത്. ആരൊക്കെയാണ് ആ ഭാഗ്യരാശിക്കാരെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ നാളുകളായി കഷ്ടപ്പാടിൻ്റെ പടുകുഴിയിൽ തന്നെയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷത്തെ വ്യാഴമാറ്റത്തോടു കൂടി തൊഴിലെല്ലാം നഷ്ടപ്പെട്ട് കടക്കെണിയുടെ അങ്ങേ അറ്റത്ത് നിൽക്കുന്നൊരവസ്ഥയിൽ കൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരുന്ന ഇരിക്കുന്നത്. എന്നിരുന്നാലും ഈ മെയ് മുപ്പത്തൊന്ന് ഓടുകൂടി ഈ ശുക്രൻ്റെ രാശിമാറ്റത്തോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. പല മാർഗങ്ങളിലൂടെ ധനം സമ്പാദിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ പതിനൊന്നിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് നൽകുന്നത്. സത്യവും സദാചാരവും പുലർത്തുന്ന ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികമായി വളരെയധികം ഉയരുക തന്നെ ചെയ്യും. നിരവധി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ദൈവാധീനം കൂടും. സർവ്വ ആഗ്രഹങ്ങളും ഇവർക്ക് സാധിച്ചു കിട്ടുന്നതാണ്. കുടുംബത്തിൽ സന്തോഷത്തിൻ്റെ ഒരു നാളുകൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവർക്കുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് നാളത്തെ വീട് എന്നൊരു സ്വപ്നം ഇവർക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റുന്ന ഒരു സമയത്തിലേക്കാണ് വന്നു ചേരാൻ പോകുന്നത്. പുതിയ ഗ്രഹം, ഭൂമി, വാഹനം ഇതെല്ലാം കൈവശം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം മുടങ്ങിക്കിടന്നിരുന്നവരുടെ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി വീട്ടിൽ താമസിക്കാനുള്ളൊരു സമയം കൂടി വന്നു ചേരുന്നതാണ്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വളരെയധികം അത്യുത്തമമായ ഒരു സമയം തന്നെയാണ്. ഇപ്പോൾ ശ്രമിച്ചാൽ ജോലി തീർച്ചയായിട്ടും അവർക്ക് കിട്ടുന്നതാണ്. അപ്രതീക്ഷിതമായി സമ്പത്തും ഭാഗ്യവും നേട്ടങ്ങളും കീർത്തികളുമെല്ലാം ഇവരെ തേടിയിരിക്കുന്നതാണ്. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയം തന്നെയാണ്. ഇവരുടെ ഒരു മടിയും അലസതാ മനോഭാവങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ പഠിക്കുന്നതിനും മത്സരങ്ങളിൽ വിജയിക്കുന്നതിനും പറ്റിയൊരു സമയത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. വിലപിടിപ്പുള്ള പല വസ്തുവകകളും ഇവക്ക് വന്നു ചേരുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ വരെ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനും അതുപോലെ തന്നെ വിവാഹാദി തടസ്സങ്ങൾ മൂലം വിവാഹ തടസ്സപ്പെട്ടിരിക്കുന്നവരുടെ വിവാഹങ്ങളെല്ലാം നടക്കുന്നതിനും പറ്റിയൊരു സമയമാണ്. എന്തുകൊണ്ടും മിഥുനം രാശിക്കാർക്ക് വളരെ വളരെ അത്യുത്തമമായ ഒരു സമയത്തിലേക്കാണ് എത്തിച്ചേരാൻ പോകുന്നത്. ഇവരുടെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും ഒരു ഫലമായി ഈ ശുക്രൻ ഇവർക്ക് സാമ്പത്തികമായി വളരെയധികം ഉയർച്ച നൽകുക നൽകുക തന്നെ ചെയ്യും. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. ഇവർക്ക് ഒമ്പതാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്. ഭാഗ്യസ്ഥാനത്തേക്കാണ്. ഈശ്വരാധീനം വളരെയധികം കൂടുന്നൊരു സമയം തന്നെയാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. പല രീതിയിലും സാമ്പത്തികം വന്നു ചേരുന്നതാണ്. പുതിയ പല അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും വിദേശ ജോലിക്ക് ശ്രമിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. മനസ്സിലുണ്ടായിരുന്ന ആദിയും വ്യാധിയുമെല്ലാം ഇല്ലാതാകുന്നതാണ്. ഒരുപാട് നാളായി ആഗ്രഹിച്ചിരുന്ന പല പദ്ധതികൾ നടത്തിയെടുക്കാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഈ ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയായിരിക്കും ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ശുക്രൻ്റെ മാറ്റത്തോടുകൂടി ഇവരുടെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളിൽ വളരെയധികം മാറ്റമുണ്ടാകുന്നതാണ്. ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുന്നതാണ്. അതുപോലെ തന്നെ മനസ്സിൽ വളരെയധികം സന്തോഷത്തിനുള്ള ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. ഒമ്പതിൽ ശുക്രൻ നിന്നാൽ പലിശക്ക് പണം കൊടുക്കുന്ന ജോലി ചെയ്യുന്ന ഒരാളായി തീരുമെന്നാണ് പറയുന്നത്. അതായത് ഇവരുടെ സാമ്പത്തികമായിട്ട് വളരെയധികം ഉയർന്ന് ഇവർ കടം കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു ചേരും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സദ്ഭാര്യമാരും സത്പുത്രന്മാരും ഉണ്ടാകുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. ധർമ്മശീലരും സഹോദര സ്നേഹികളുമായിരിക്കും ഈ കൂട്ടർ. പിതാവ് വഴിയുള്ള സഹായം ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടും വളരെയധികം ഉയർച്ച തന്നെയാണ് ചിങ്ങം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ഇവർക്ക് ഏഴാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. കടബാധ്യതകളെല്ലാം ഒഴിയുന്ന ഒരു സമയം തന്നെയാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. അതുപോലെ തന്നെ ഇവർ ഏർപ്പെടുന്ന പ്രവൃത്തികൾക്കെല്ലാം വിജയം വന്നു ചേരുന്ന ഒരു സമയത്തിലേക്കാണ് ഇവരെത്തിച്ചേരുന്നത്. ഇതിന് കാരണം ഏഴിലെ ശുക്രൻ്റെ മാറ്റം ഇവർക്ക് ദൈവാധീനം വളരെയധികം ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ്. ഏഴിൽ വരുന്ന ശുക്രൻ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാക്കിത്തരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന സകല ബുദ്ധിമുട്ടുകൾക്കും കഷ്ടപ്പാടുകൾക്കും ഒരു മാറ്റമുണ്ടാകുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. നിരവധി മാർഗങ്ങളിലൂടെ ധനം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. കുടുംബത്തിൽ കലഹങ്ങളുണ്ടാകാതെ ഒരു പരിധിവരെ ഒഴിഞ്ഞു നിൽക്കുന്നത് വളരെ നല്ലതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ രമ്യതയിൽ പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോയാൽ ജീവിതത്തിലും കുടുംബത്തിലും വളരെയധികം സന്തോഷമുള്ള ഒരു സമയത്തിലേക്ക് തന്നെ നിങ്ങൾ എത്തിച്ചേരും. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടാതെ സൂക്ഷിക്കുക. ഇത് കുടുംബകലഹത്തിന് കാരണമായി തീരുന്നതാണ്. കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. തുലാം രാശിക്കാർക്ക് വിവാഹ തടസ്സങ്ങളുണ്ടായിരുന്ന സമയത്ത് നിന്ന് മാറ്റങ്ങൾ വന്ന് വിവാഹങ്ങൾ നടക്കുവാനുള്ള ഒരു സമയത്തിലേക്കാണ് എത്തിച്ചേരാൻ പോകുന്നത്. ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇവരാഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഈ ശുക്രമാറ്റത്തോടുകൂടി ഇവർ എത്തിച്ചേരുന്നത്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം മെച്ചപ്പെട്ടൊരു സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുന്നതിനും വിദേശവാസത്തിനും യോഗം കാണുന്നു. ആരോഗ്യം തൃപ്തികരമായിരിക്കും. എന്തുകൊണ്ടും തുലാം രാശിക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് ഈ ശുക്രൻ്റെ മാറ്റത്തോടുകൂടി വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. ഇവർക്ക് അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്. എന്തുകൊണ്ടും വളരെ സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ഒരു സമയം തന്നെയാണ് ഇവർക്കും വന്നു ചേരാൻ പോകുന്നത്. നിരവധി ഭാഗ്യാവസരങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികൾക്കെല്ലാം വിജയമുണ്ടാകുന്നതാണ്. പല മാർഗങ്ങളിലൂടെ സമ്പത്ത് വർദ്ധിക്കുന്നതാണ്.
അഞ്ചിലെ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ നേതൃനിരയിൽ വരെ എത്താൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്തുകൊണ്ടും ധനുരാശിക്കാർക്ക് വളരെ വളരെ അത്യുത്തമമാണെന്ന് പറയാം. ഇവർ ആഗ്രഹിച്ചിരുന്ന പല പദ്ധതികൾ തുടങ്ങുവാനും പല രീ പല ബിസിനസ്സുകൾ തുടങ്ങി അതിൽ നിന്നുമെല്ലാം വരുമാനം ലഭിക്കുന്നതിനും സമ്പത്ത് വളരെയധികം ഉയരുന്നതിനും അതുമൂലം ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനും എല്ലാം സാധിക്കുന്ന ഒരു സമയത്തിലേക്കാണ് ഈ ശുക്രമാറ്റത്തോടുകൂടി ധനുരാശിക്കാർ എത്തിച്ചേരാൻ പോകുന്നത്. പുതിയ ഗ്രഹം, വാഹനം എന്നിവയെല്ലാം കൈവശം വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. പൂർവിക സ്വത്തുകൾ കൈവശം വന്നു ചേരുന്നതിനും സ്ഥലസംബന്ധമായിട്ട് നിലനിൽക്കുന്ന കേസുകൾ, വഴക്കുകൾ എല്ലാത്തിനും ഒരു വിധിയായി അനുകൂലമായി വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രക്കാരുടെ വിവാഹ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. നല്ലൊരു വിവാഹം വന്നു ചേർന്ന് വിവാഹം നടക്കുന്നതിനും പറ്റിയൊരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. ആഗ്രഹ സാഫല്യം തന്നെയാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇവരുടെ ഒരുപാട് നാളത്തെ മനസ്സിൽ ഉദ്ദേശ ഉദ്ദേശിച്ചു കൊണ്ടിരിക്കുന്ന പല പദ്ധതികളും പൂർത്തിയാക്കിയിരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എന്തുകൊണ്ടും ധനുരാശിക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് ശുക്രൻ്റെ ഈ രാശിമാറ്റം മൂലം ഉണ്ടാകാൻ പോകുന്നത്. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. ഇവർക്ക് ശുക്രൻ നാലാം ഭാവത്തിലേക്കാണ് രാശി മാറി വരുന്നത്. ആഡംബര ജീവിതത്തിലേക്കാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. മനസ്സിന് തന്നെ ഒരു സുഖം ലഭിക്കുന്ന കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് ഇവർ എത്തിച്ചേരാൻ പോകുന്നു. പ്രശസ്തിയും കീർത്തിയും ബന്ധുബലവും ഉണ്ടാകുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. സമ്പത്ത് വർദ്ധിക്കും. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ ബിസിനസ് തുടങ്ങാനും പുതിയ തൊഴിലന്വേഷിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുവാനും പറ്റുന്നൊരു സമയം തന്നെയാണ് ഇവർക്ക് ഈ മാറ്റത്തോടുകൂടി വന്നു ചേരാൻ പോകുന്നത്. ഗൃഹനിർമ്മാണം, പുതിയ വാഹനം എന്നിവയെല്ലാം കൈവശം വന്നു ചേരുന്നതാണ്. മാതൃസ്വത്ത് മൂലം വളരെയധികം ധനം വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത പല വഴിയിലൂടെയും ധനാഗമനം ഉണ്ടാകുന്നതാണ്. എന്തുകൊണ്ടും മകരം കൂറുകാർക്ക് ഈ ശുക്രൻ്റെ മാറ്റം സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. ഇവരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറി വരുന്നത്. മഹാഭാഗ്യം തന്നെയാണ് ഇവരെയും കാത്തിരിക്കുന്നത്. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന ഒരു സമയമാണ്. നാനാ വഴിയിലൂടെ വരുമാനങ്ങൾ വന്നു ചേരുന്നതാണ്. സമ്പത്ത് വർദ്ധിക്കും. ഇവരാഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നതാണ്.
എന്തെങ്കിലും കാര്യങ്ങൾക്ക് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് പാലിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവർ എത്തിച്ചേരുന്നതാണ്. കാര്യവിജയമുണ്ടാകും. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. എന്തുകൊണ്ടും സർവ്വ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് മീനം രാശിക്കാർ എത്തിച്ചേരാൻ പോകുന്നത്. ഗൃഹനിർമ്മാണം നടത്തുന്നതിനും പുതിയ ഭൂമി, വാഹനം എന്നിവ കൈവശം വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. കർമ്മ പുരോഗതി ഉണ്ടാകുന്നതാണ്. തൊഴിലിടങ്ങളിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും മാറി തൊഴിലിൽ അഭൂതമായ വളർച്ച ഉണ്ടാകുന്നതാണ്. പ്രമോഷൻ, സ്ഥലമാറ്റം മുതലായ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. എന്തുകൊണ്ടും മീനം രാശിക്കാർക്ക് സർവ ഐശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ശുക്രൻ്റെ രാശിമാറ്റം മൂലം ഈ ആറ് രാശിയിൽപ്പെട്ട പതിനെട്ട് നക്ഷത്ര ജാതകർക്കും സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹമുണ്ടാവട്ടെ.